തിരക്കേറിയ നഗരങ്ങളിലൂടെയുള്ള യാത്രയിൽ എത്രയോ തവണ ട്രാഫിക് ബ്ലോക്കിനെ പഴിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ സിഗ്നൽ ലൈറ്റുകൾ ഇല്ലാത്ത ഒരു നഗരത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? ഇത്തരത്തിൽ ഒരു നഗരം നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. രാജസ്ഥാനിലെ പ്രശസ്തമായ Kota എന്ന നഗരമാണ് ഇന്ത്യയിലെ ആദ്യ സിഗ്നൽ രഹിത നഗരം. കൃത്യമായ ആസൂത്രണം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, റോഡ് രൂപകൽപ്പനയിലെ നൂതന മാർഗങ്ങൾ എന്നിങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന മികച്ച പദ്ധതികൾ ഫലം കണ്ടതോടെയാണ് കോട്ട റെഡ് സിഗ്നൽ ഇല്ലാത്ത നഗരമായി മാറിയത്. അതിനായി ആദ്യം ചെയ്തത് നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി അർബൻ ഇംപ്രൂവ്മെന്റ് ട്രസ്റ്റ് കോട്ടയും രാജസ്ഥാൻ ഗവൺമെന്റും ഒരുമിച്ച് ചേർന്ന് ഒരു റോഡ് നവീകരണ പദ്ധതി നടപ്പിലാക്കിയതാണ്. ഇതിന്റെ ഭാഗമായി മുപ്പത് ഫ്ലൈ ഓവറുകൾ, അടിപ്പാതകൾ, കവലകൾ എന്നിവ നിർമ്മിച്ച് സിഗ്നലുകൾ പൂർണ്ണമായും ഒഴിവാക്കി. റോഡുകൾ വീതി വർദ്ധിപ്പിച്ചു, വികസിപ്പിച്ചു. ഡ്രൈവർമാർക്ക് കൃത്യമായി യാത്ര ചെയ്യുന്നതിനായി ദിശാ ബോർഡുകളും വ്യക്തമായ ലൈൻ അടയാളപ്പെടുത്തലുകളും നടത്തി. കൂടാതെ സിഗ്നലുകൾ ഇല്ലാതെ യാത്ര ചെയ്യുന്നതിനായി റൗണ്ട് എബൌട്ടുകളും നിർമ്മിച്ചു. ഈ പരിഷ്കാരങ്ങൾ ഗതാഗത തടസ്സങ്ങൾ അകറ്റി എന്ന് മാത്രമല്ല, വായു മലിനീകരണ തോത് കുറയ്ക്കുകയും ചെയ്തു. മണിക്കൂറുകളോളം നീണ്ട ഗതാഗത കുരുക്കും ചുവന്ന സിഗ്നലുകൾക്ക് മുന്നിലെ അക്ഷമയോടെയുള്ള കാത്തിരിപ്പും അവസാനിപ്പിച്ച് അക്ഷരാർത്ഥത്തിൽ മാതൃകയായിരിക്കുകയാണ് ഈ നഗരം.